1948 മദ്രാസിലെ രാജാജി ഹാളില് മഹാനായ കായിക പടുത്തുയർത്തിയ ലീഗ് എന്ന ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പൊൻപതാക. അടിച്ചമർത്തപ്പെടുന്ന അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി നിരന്തരമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയപ്പോൾ അന്യ സമുദായക്കാരന്റെ അവകാശങ്ങൾ ഒരു കതിർമണി പോലും കവർന്നെടുക്കാതെ ധീരമായി നേതൃത്വം നൽകിയ മഹാനായ ബാപ്പുജി തങ്ങളുടെ കൈവെള്ളയിൽ തീപന്തമായി കത്തിജ്വലിച്ച ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. അതേ രാഷ്ട്രപിതാവ് തുഞ്ചത്തെഴുത്തച്ഛന്റെയും ഭക്തിയുടെ കവി പൂന്താനവും വിഷുവിന്റെ മാധുര്യം നയൻകുട്ടി വൈദ്യരും ശക്തിയുടെ കവി ഇടശ്ശേരിയും മേൽപ്പത്തൂരും ചെറുതാകുന്ന രൂപങ്ങൾക്ക് വളർത്തിയ മലയാള നാടിന്റെ പേരും പെരുമകളിലും മതസൗഹാർദ്ദത്തിന്റെ പടപ്പാട്ട് പാടി മനുഷ്യസ്നേഹത്തിന്റെ ഗാഥ രചിച്ചുകൊണ്ട് കാലിക മറഞ്ഞുപോയ യാ സ്നേഹിതേ, പാണക്കാട് മുത്ത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൈവെള്ളയിൽ തീപന്തമായി കത്തിജ്വലിച്ച ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ തീത്തിക്കുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ തിരുമാറുകാട്ടി വീരോതിഹാസ്യങ്ങൾ തീർത്ത വീരദേശാഭിമാനികളുടെ ഇരുനെഞ്ചിലെ ആ ശൗര്യത്തെ തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെച്ച വീരരക്തസാക്ഷികളുടെ ഉജ്ജ്വലതയെ ഇരുനെഞ്ചോട് ചേർത്ത് വെച്ച ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. അക്രമ രാഷ്ട്രീയക്കാരന്റെ ചിന്താഗതികൾക്ക് നേരെ ജീവിച്ചപ്പോൾ ആ മലപ്പുറത്തിന്റെ മുന്നില് പിടിഞ്ഞു വീണ ഭാഷാ സമരത്തിലെ വീരദേശാഭിമാനികള് മുജീബ് റഹ്മാൻ കുഞ്ഞിപ്പമാരുടെ കൈവെള്ളയില് തീപന്തമായി കത്തിജ്വലിച്ച ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. 4.5 നൂറ്റാണ്ടുകാലം ചികനികമ്പാവനി സുജീവി ചെയ്ത ബാബരിയുടെ തങ്ക താഴികക്കുടങ്ങള് അയോധ്യയുടെ മണ്ണിൽ തകർന്നു വീണപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന കേരളക്കരയിലെ മുസ്ലിം ജനവിഭാഗങ്ങളുടെ കാതുകളിലേക്ക് സമുദായമേ, നീ അന്യമതക്കാരുടെ ആരാധനാലയങ്ങൾക്ക് കാവലാകൂ മുസൽമാനെ എന്ന് പ്രഖ്യാപിച്ചു കാലിക വിരുദ്ധത്തിൽ മറന്നുപോയ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൈവെള്ളയിൽ കത്തിജ്വലിച്ച ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനം. ഈ രാജ്യത്തിന്റെ മണ്ണില് അധ്വാനിക്കുന്ന ജനവിഭാഗം.